ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ പൂച്ചക്കുഞ്ഞുങ്ങളുടെ വീഡിയോകളാണ്. പൂച്ചക്കുഞ്ഞിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന വീഡിയോ ആണ്. അപ്പം നമ്മുടെ വീട്ടിൽ 4 പൂച്ചക്കുഞ്ഞുങ്ങളാണ് ഉള്ളത്. 4 പൂച്ചക്കുഞ്ഞുങ്ങൾ, രണ്ടെണ്ണം കുഞ്ഞുങ്ങളും രണ്ട് ഇച്ചിരി വലുതായിട്ടുള്ള പൂച്ചക്കുഞ്ഞുമാണ്. 4 മെയിൽ കാറ്റ്സുകളാണ്. അപ്പം ഇതിൽ 3 പൂച്ചകൾ നാടൻ പൂച്ചയും ഈ കാണുന്ന ഈ വെള്ള നിറത്തിലുള്ള പൂച്ച അത് ഒരു പേർഷ്യൻ കാറ്റുമാണ്. പക്ഷേ പേർഷ്യൻ കാറ്റാണെങ്കിലും സാധാ പേർഷ്യൻ കാറ്റിനാണെങ്കിൽ ഇതിന് രോമമൊന്നുമില്ല, എന്താണെന്ന് അറിയത്തില്ല. ഇവനാണെങ്കിൽ വെറും പാവം പിടിച്ച ഒരു സ്വഭാവക്കാരനാണ് കേട്ടോ. എപ്പോഴും വീടിനകത്ത് തന്നെ ഇരിക്കുകയും ഒന്നിനൂടെയും വഴക്കൂടാനോ ആരെയും ശല്യം ചെയ്യാനോ ഒന്നും പോകാത്തൊരു പ്രകൃതമാണ് ഇവൻ. ഇവൻ വഴക്ക് കൂടുന്നുണ്ടെങ്കിൽ ചത്ത പാറ്റകൾ, ചത്ത പല്ലികൾ, അല്ലെങ്കിൽ ഉറുമ്പ്, ടെഡ്ഡി ബിയർ ഇവരോടൊക്കെ ഇവൻ വഴക്കൂടാനോ ഗുസ്തി കൂടാനോ പോകത്തുള്ളൂ കേട്ടോ. പക്ഷെ 4 പൂച്ചക്കുഞ്ഞും പരസ്പരം കടി കൂടുന്നതും വഴക്കൂടുന്നതും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇവർ 4 പേരും നല്ല സ്നേഹത്തോടെയാണ്. ഇതിൽ 2 പൂച്ച ഒരു തള്ളയുടെയും 2 പൂച്ചകൾ 2 തള്ളയുടെയായിട്ടുള്ള 3 അമ്മമാരുടെ മക്കളാണ് ഇവർ 4 പേരും. പക്ഷെ ഭയങ്കര സ്നേഹത്തിലാണ് ഇവർ ഉള്ളത്. ഇവർ പരസ്പരം ഭയങ്കര സ്നേഹമാണ്. ഇവർ പരസ്പരം കടി കൂടത്തൊന്നുമില്ല. ഇതിൽ ഈ മഞ്ഞ പൂച്ചക്കുഞ്ഞാണ് നമ്മുടെ വീട് തേടി വന്ന ഒരാളാണ് ഈ മഞ്ഞ പൂച്ചക്കുഞ്ഞ്. ഈ മഞ്ഞ പൂച്ച നമ്മുടെ കാറ് ഒരിടത്ത് കൊണ്ടിട്ടപ്പോൾ അതിനകത്ത് കയറിയിരുന്ന് ബോണറ്റ് കയറിയിരുന്ന് വീട്ടിൽ വന്ന ഒരാളാണ് ഈ മഞ്ഞ പൂച്ചക്കുഞ്ഞ് കേട്ടോ. ഇച്ചിരി കുറുമ്പനാണ് അവൻ, ഇച്ചിരി കുറുമ്പ് കൂടുതലുള്ള കൂട്ടത്തിലാണ്. പക്ഷേ കുറുമ്പ് കൂടുതലുള്ളതാണെങ്കിലും ഇവിടുത്തെ പൂച്ചകൾ അവൻ വന്നപ്പം അവനുമായിട്ട് പെട്ടെന്ന് തന്നെ സൗഹൃദവും സ്നേഹവും ഒക്കെ അങ്ങ് ഏതാണ്ട് ഇപ്പം തന്നെ കണ്ടില്ലേ, അവർ 2 ചേട്ടന്മാരും കൂടെ സ്നേഹിച്ച് കൊല്ലുവാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ 2 വലിയ പൂച്ചകളുടെ തള്ളെ എൻ്റെ ഇക്കാക്ക് പിന്നെ ലോറിയും കൊണ്ട് ഓട്ടം പോയപ്പോൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയതാണ് ഒരു കുഞ്ഞു പൂച്ച. ആ പൂച്ചയെ ഇവിടെ കൊണ്ടുവന്ന് അത് ഒരു വർഷത്തോളം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് പ്രസവിച്ചതിലുള്ള 4 കുഞ്ഞുങ്ങളെ അത് പ്രസവിച്ചു. അതിൽ 2 പേരും മരിച്ചുപോയി. അതിൽ 2 പേരാണ് ഈ കറുപ്പും വെള്ളയുള്ള പൂച്ചയും ഈ വെള്ളയും ഒരുമാതിരി ചാര കളറുള്ള പൂച്ചയും അതിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇപ്പം ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പം എൻ്റെ കൂടെ വന്ന് ഇവരെല്ലാം അടുക്കളയിൽ നിൽക്കും. ഞാൻ അടുക്കളയിൽ നിന്ന് പുറത്ത് പോവുകയാണെങ്കിൽ എൻ്റെ കൂടെ വന്ന് പുറത്തിരിക്കും. ഇപ്പം കൂടുതൽ സമയം എൻ്റെ കൂടെ ഇരിക്കും. ഇതാണ് ഇവരുടെ ഹോബി. പിന്നെ അതാണ്ട് ഈ മഞ്ഞ പൂച്ചക്കുഞ്ഞിനെ കണ്ടോ, ഇവ ഇച്ചിരി കുറുമ്പനാട്ടോ. ഇവൻ കാണിക്കുന്നത് മുമ്പിന് ചില സൈക്കോ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ്ട് ഇവൻ അതിലൊരു സൈക്കോ തരമാണ് ഈ കാണിക്കുന്നത്. ഇവ ഇച്ചിരി കുറുമ്പനാണ്, വികൃതിയുമാണ്. അതാണ്ട് ഒരു കമ്പും കടിച്ചു പിടിച്ചിട്ട് ഇല്ലേ കഞ്ചാവ് പിടിച്ച് കിറുങ്ങിയിരിക്കുന്ന കണക്ക് ഈ കിടക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഇനി എന്താ പറ്റി, എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ പോയി ഞാൻ നോക്കിയതാണ് കേട്ടോ. ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ഇതവൻ്റെ അഭിനയമാണ്. പക്ഷേ ഓസ്കാർ കൊടുക്കണം, അത്രയ്ക്ക് അഭിനയമാണ് അവൻ കാഴ്ചവെക്കുന്നത്.
പിന്നെ ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ് ഇവൻ കേട്ടോ. ഇവർ രണ്ടുപേരും ഇതിൽ ഈ കൂടുതൽ വെള്ളയും കറുപ്പുമുള്ള പൂച്ചയാണ് പേർഷ്യൻ ക്യാറ്റ് എന്ന് പറയുന്നത്. ഇവർ രാവിലെ മഞ്ഞടിച്ചപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ തണുക്കുന്നുണ്ട്. അങ്ങനെ വിറയിന്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ഈ വെള്ളയുള്ള കുഞ്ഞു പൂച്ചയുടെ പേര് ഞങ്ങൾ കുഞ്ഞു എന്നാണ് വിളിക്കുന്നത്. ഈ കറുപ്പും വെള്ളയുള്ള വലിയ പൂച്ചയുടെ പേര് കർമ്മെന്നും ഞങ്ങൾ വിളിക്കും. വളരെ പാവത്താനാണ് കർമ്മം കേട്ടോ. കർമ്മം ഭയങ്കര പേടി ഉള്ള കൂട്ടത്തിലാണ്. കുഞ്ഞുവിന് കൂടുതലും ഉറക്കമാണ് ഹോബി കേട്ടോ. കുഞ്ഞിന് വേറെ കുരുത്തക്കേട് അങ്ങനെയുള്ള പ്രവൃത്തികളൊന്നുമില്ല.